നമസ്കാരം. മാലിന്യക്കുപ്പയിൽ കിടന്ന് അതിദാരുണമായി മരണപ്പെട്ട ജോയിയും അതിനുശേഷം വിവാദങ്ങളോടെ അതെല്ലാം അടിച്ചമർത്താൻ വേണ്ടി ചിലയിടങ്ങളിലെല്ലാം കുപ്പ വാരാനിറങ്ങുന്ന തൊഴിലാളികളും ജോയിയുടെ ജീവന് പത്ത് ലക്ഷം രൂപ വിലയിട്ട സർക്കാരിന്റെ നടപടിയും ഇതൊക്കെയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്ത. ഇതിനിടെ ഇന്ന് മേയർ ആര്യ രാജേന്ദ്രൻ ഒരു ഗംഭീര വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. പ്ലാസ്റ്റിക് മാലിന്യം ഓടയിൽ കുത്തി നിറയ്ക്കുന്ന നഗരവാസിയായ ഒരു വീട്ടമ്മയുടെ ദൃശ്യങ്ങൾ. അവർക്ക് പതിനായിരം രൂപ പിഴ ചുമത്തിയിരിക്കുന്നു. ഇങ്ങനെ ഒരു വീഡിയോയും മേയറുടെ പിഴ ചുമത്തൽ നടപടിയും കാണുമ്പോൾ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ആ സ്ത്രീ തെറ്റുകാരിയാണെന്നും മേയറുടെ നടപടി മാതൃകാപരമാണ് എന്നും തോന്നും. എന്നാൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, എന്തുകൊണ്ടാണ് ആ സ്ത്രീ അത്തരത്തിൽ ഒരു പ്രവർത്തനം ചെയ്തത്? അപ്പോൾ മനസ്സിലാകും ഇതിന്റെയൊക്കെ ഉള്ളിലെ ഉൾക്കളികൾ എന്താണെന്ന്. നിലവിൽ കേരളത്തിൽ പഞ്ചായത്ത്, കോർപ്പറേഷൻ എന്നിവയൊക്കെ തിരിച്ച് ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ വൃത്തിയാക്കൽ പരിപാടികൾ നടത്തുന്നുണ്ട്. എന്നാൽ പേരിലുള്ള പരിപാടി പ്രവർത്തനങ്ങൾ മാത്രമാണ് ഇത് എന്നതാണ് യാഥാർത്ഥ്യം. ഹരിതകർമ്മ സേനാംഗങ്ങൾ പറയുന്നത് എല്ലാ ആഴ്ചയും വേസ്റ്റ് എടുക്കാൻ വരും എന്നതാണ്. വരുമ്പോൾ അൻപത് രൂപ അൻപത് രൂപ വെച്ച് നൽകണം. അതിപ്പോൾ വേസ്റ്റ് കൊടുത്താലും ഇല്ലെങ്കിലും ഈ തുക നൽകണം. ഇനി അഥവാ ഇങ്ങനെ തുക നൽകാൻ സാധിച്ചില്ല എങ്കിൽ, അടച്ചില്ല എങ്കിൽ ആ അടച്ചില്ല എന്നുള്ള രേഖയുണ്ടാക്കി പിന്നീട് നമ്മൾ എന്തെങ്കിലും മറ്റെന്തെങ്കിലും രേഖകൾക്ക് വേണ്ടി മറ്റെന്തെങ്കിലും ഡോക്യുമെന്റ് റെഡിയാക്കാൻ വേണ്ടി പഞ്ചായത്തുകളോ കോർപ്പറേഷനുകളോ ചെന്ന് കയറി കഴിഞ്ഞാൽ ഈ മുടങ്ങിക്കിടന്ന അഞ്ച് അൻപതിന്റെ കണക്കുകൾ എന്തൊക്കെയോ നൂലാമാലകൾ കൂട്ടിക്കൂട്ടി പറഞ്ഞ് നൂറ്റി അൻപത് രൂപയെങ്കിലും ഈടാക്കുന്ന ഒരു സാഹചര്യമാണ്. നോക്കണം, അഞ്ച് പൈസ പോലും വിലയില്ലാത്ത ഒരു പ്ലാസ്റ്റിക് കവർ മാത്രം നൽകിയാൽ പോലും അൻപത് രൂപയെങ്കിലും കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യ സാഹചര്യമാണ്. അങ്ങനെ ഹരിതകർമ്മസേനയുടെ ഓരോ വരവിലും അൻപത് രൂപ വെച്ച് ജനങ്ങൾ കൊടുക്കേണ്ടത്, നിർബന്ധിച്ച് കൊടുക്കേണ്ടത് സാഹചര്യം. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു ലിമിറ്റിൽ കൂടുതൽ, അവർ പറയുന്ന ഒരു ലിമിറ്റ് ഉണ്ട്, ആ ലിമിറ്റിൽ കൂടുതൽ അവശിഷ്ടങ്ങൾ കൂടുകയാണെങ്കിൽ ഈ അൻപത് രൂപ എന്ന തുക അമിതമായി കൂടുകയും അതിലധികം വലിയ തുക നൽകേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ, അതായത് അധികമായി തുക നൽകാതിരിക്കാൻ, അത് അൻപത് രൂപ പോലും വിലയില്ലാത്ത പ്ലാസ്റ്റിക് കവറുകൾ ഒഴിവാക്കാൻ വേണ്ടി, നമ്മൾ അൻപത് രൂപ അങ്ങോട്ട് കൊടുക്കുന്ന ഒഴിവാക്കാൻ വേണ്ടി ചിലരൊക്കെ ചില മാന്യ ചില മനുഷ്യരൊക്കെ മാലിന്യങ്ങൾ സ്വന്തമായി പൊതുസ്ഥലങ്ങളിൽ കൊണ്ടു തള്ളുകയാണ്. അങ്ങനെ കൊണ്ടു തള്ളുന്നത് തെറ്റാണ്, ശരിയാണ് എന്ന് പറയുന്നില്ല. പക്ഷേ അങ്ങനെ കൊണ്ടു തള്ളുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഭരണവർഗം തന്നെയാണ്. അതായത് ഇവിടുത്തെ കുറ്റക്കാർ ജനങ്ങളെക്കാൾ ഭരണവ്യവസ്ഥയാണ് എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്ന് വെച്ചാൽ, അതായത് ആക്രി പോലും നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അവർ ഇങ്ങോട്ട് പൈസ തന്നിട്ടാണ് നമ്മളുടെ വേസ്റ്റ് അവരെടുത്തിട്ട് കൊണ്ടുപോകുന്നത്. ആ ഒരു സ്ഥാനത്ത് നമ്മൾ നമ്മളുടെ നാട് നന്നാക്കാൻ എന്ന് പറഞ്ഞ ഭരണവ്യവസ്ഥ ഉണ്ടാക്കിയെടുത്ത ഒരു ഹരിതകർമ്മസേന വന്നിട്ട് നമ്മളോട് അമ്പത് രൂപ വാങ്ങുകയാണ്. ആ ഒരു അമ്പത് രൂപ കൊടുത്താൽ പോലും അവർ ചെയ്യുന്നത് എന്താണ്? അവർ സംസ്കരിക്കാ സംസ്കരിക്കാം എന്ന് പറഞ്ഞു കൊണ്ടുപോകുന്ന ഇത്തരം അവശിഷ്ടങ്ങൾ ഏതെങ്കിലും സ്ഥലത്ത് കുന്നുകൂട്ടിയിടുന്നതാണ് കാണാൻ സാധിക്കുന്നത്. പൊതുസ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ കൊണ്ടിടുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലും അമയിഞ്ചാലിലൊക്കെ നമ്മൾ കണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ ഭരണാധികാരികളുടെ നിർദ്ദേശത്തിൽ തന്നെ ഹരിത ഹരിതകർമ്മസേനയൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ എന്തുകൊണ്ട് തങ്ങൾക്ക് ചെയ്തുകൂടാ എന്നുള്ളൊരു പ്രചോദനം തന്നെയായിരിക്കും ജനങ്ങളെ കൊണ്ടും ഇത്തരത്തിൽ പരിസരങ്ങളിലൊക്കെ, അതായത് പൊതുപരിസരങ്ങളിലൊക്കെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കമ്പോസ്റ്റ് ചെയ്യാൻ നിർബന്ധിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കുറ്റക്കാരാക്കി ജനങ്ങളെ മാത്രം വരുത്തി തീർക്കാനുള്ള മേയറുടെ ശ്രമം അത് പാളി എന്ന് തന്നെ പറയാൻ സാധിക്കും. അതേപോലെ തന്നെ ഹരിതകർമ്മ സേനയ്ക്ക് ശമ്പളം ജനങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ വാങ്ങുന്ന അൻപത് രൂപ ഒക്കെ കണക്ക് കൂട്ടി അതിൽ നിന്നാണ് കൊടുക്കുന്നത് എന്നതാണ് കേൾക്കാൻ സാധിച്ചത്. കോടികൾ ദൂർത്തടിച്ചു നടക്കുന്ന സർക്കാരിന് എന്തുകൊണ്ട് ആ ശമ്പളം ഖജനാവിൽ നിന്ന് കൊടുത്തുകൂടാ? അങ്ങനെയാണെങ്കിൽ വേസ്റ്റ് കൊടുക്കാൻ ജനങ്ങൾ മടിക്കില്ല. കാരണം ശമ്പളം അവർക്ക് സർക്കാരിൽ നിന്ന് കിട്ടുന്നുണ്ട്. നമ്മൾ ഓരോ വീട്ടുകാരിൽ നിന്നും വേസ്റ്റ് മാത്രം ശേഖരിച്ച് കൊണ്ടുപോയാൽ മതി, അവർ പൈസ ശേഖരിക്കേണ്ട. വീട്ടുകാർക്കും ആ വേസ്റ്റ് കൃത്യമായി ഹരിതകർമ്മസേനയെ ഏൽപ്പിക്കാൻ താല്പര്യമുണ്ടാകും. അതുപോലെ തന്നെ ഹരിതകർമ്മസേനയ്ക്ക് ശമ്പളം കൃത്യമായി ലഭിക്കുന്നുണ്ട്, സർക്കാരിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അവർ അവരുടെ ജോലിയും ചെയ്യും. പക്ഷേ അതൊന്നും പരിഹരിക്കാതെ ജനങ്ങളിൽ നിന്ന് പണം ഈടാക്കിക്കൊണ്ട് മലിനീകരണം ഒഴിവാക്കണം, സംസ്ഥാനത്ത് ക്ലീനിങ് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളിൽ നിന്ന് തന്നെ പൈസ ഈടാക്കുന്നത് കൊണ്ടാണ് ഇവിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതായത് പരിഹാരം മുന്നിലുണ്ടായിട്ടും അതൊന്നും പരിഹരിക്കാത്ത സർക്കാരിന്റെ ഏറ്റവും വലിയ പണം സമ്പാദിക്കാനുള്ള ആ ഒരു മനോഭാവം കൊണ്ട് തന്നെയാണ് ഇന്നാട്ടിൽ ഇന്ന് ഏറ്റവും കൂടുതൽ മാലിന്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്ന് ചുരുക്കി പറയാം. തിരുവനന്തപുരം കോർപ്പറേഷന്റെ കാര്യത്തിൽ തന്നെ എടുത്തു നോക്കുക. അതായത് ഏകദേശം ഒരു വർഷത്തേക്ക് മാലിന്യ നിർമ്മാർജ്ജനത്തിന് എട്ട് കോടി രൂപയാണ് മാലിന്യ നിർമ്മാർജ്ജനത്തിനെന്ന് പറഞ്ഞുകൊണ്ട് മേയർ പിരിച്ചെടുത്തത്. അതിൽ മേയർ വെറും ചെലവാക്കിയ തുക എന്ന് പറയുന്നത് രണ്ട് കോടി രൂപ മാത്രമാണ്. അഞ്ചു കോടി അവിടെ ഉപയോഗശൂന്യമായി കിടക്കുകയാണോ. ശുചീകരണത്തിന് വേണ്ടി മാത്രം, കോർപ്പറേഷന്റെ ശുചീകരണത്തിന് വേണ്ടി മാത്രം അഞ്ചു കോടി രൂപ ഉപയോഗശൂന്യമായി കിടക്കുന്ന സാഹചര്യമാണ്. ആ അഞ്ചു കോടിയിൽ ഒരു കാൽഭാഗമെങ്കിലും ഇത്തരത്തിലുള്ള ഹരിതകർമ്മ സേനയ്ക്കും ശുചീകരണ തൊഴിലാളികൾക്കും നൽകി കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു പോകും എന്നത് യാഥാർത്ഥ്യം. അപ്പോൾ ഇതൊന്നും ചെയ്യാതെ മേയർ ഇപ്പോൾ ഇങ്ങനെ ജനങ്ങളെ കുറ്റപ്പെടുത്തിയിരിക്കുന്ന ഈ ഒരു പോസ്റ്റിന്റെ ഇത് കാണുമ്പോൾ ആ സ്ത്രീയെ പഴിക്കുന്നവർ ഒന്ന് ആലോചിക്കേണ്ടുന്നത് അനിവാര്യം തന്നെയാണ്. കാരണം ആ സ്ത്രീയെ പോലെ നമ്മളും ഉൾപ്പെടുന്ന ഒരു സമൂഹമാണിത്. വേസ്റ്റ് ഇതുപോലെ പൊതുസമൂഹത്തിൽ കൊണ്ടിടുക എന്നത് ശരിയായിട്ടുള്ള രീതിയല്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. എങ്കിൽ പോലും ഇവിടെ സർക്കാരിന് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ സർക്കാർ ചെയ്യാത്തത് കൊണ്ടാണ് നമ്മളും തെറ്റുകാരായി മാറുന്നത്. എന്തായാലും അങ്ങേയറ്റം മോശകരമായ ഒരു ദൃശ്യമെന്ന് പറഞ്ഞുകൊണ്ട് പ്ലാസ്റ്റിക് മാലിന്യം ഓടയിൽ കുത്തി നിറയ്ക്കുന്ന നഗരവാസിയായിട്ടുള്ള വീട്ടമ്മയുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ചുകൊണ്ട് കയ്യടി നേടുകയാണ് തൃശൂർ മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രൻ. ഉടനടി നടപടിയെടുത്തു എന്ന് പറഞ്ഞ് പിഴ പതിനായിരം ചുമത്തി എന്നൊക്കെ പറഞ്ഞിട്ടാണ് മേയർ ആര്യ രാജേന്ദ്രൻ ഇങ്ങനെ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. അങ്ങേയറ്റം മോശകരമായിട്ടുള്ള ഒരു ദൃശ്യമാണ് ഇതെന്ന് മേയർ പറയുന്നു. ഈ നിലയ്ക്ക് തുടരാനാകില്ല, ദയവായി മനസ്സിലാക്കുക, നഗരസഭയുമായി സഹകരിക്കുക എന്നൊക്കെയാണ് മേയർ പറയുന്നത്. ഇനി ഒരു ജീവനെയും നമുക്ക് ഇത്തരത്തിൽ നഷ്ടപ്പെടാനാകില്ല എന്നൊക്കെയാണ് മേയർ അവകാശപ്പെടുന്നത്. അപ്പോൾ മേയർ ഉൾപ്പെടെയുള്ള ഭരണവർഗം ചെയ്യേണ്ടുന്നത് ജനങ്ങളെ പിടിയാതെ ജനങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നതാണ്. ഈ വലിയ രീതിയിലുള്ള സേവന ഫണ്ടൊന്നും വാങ്ങാതെ ഈ ഓരോ വീടുകളിൽ നിന്നും ഹരിതകർമ്മസേനയും മറ്റ് ശുചീകരണ തൊഴിലാളികളും മുഖേന സ്വീകരിക്കുന്ന ഇത്തരം വേസ്റ്റുകൾക്ക് കൃത്യമായി പണം ഈടാക്കാതെ, കൃത്യമായി നിങ്ങൾ വേസ്റ്റ് മാത്രം ക്ലീൻ ചെയ്ത് ഞങ്ങളിലേക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരുന്ന വലിയൊരു പ്രശ്നമേ ഈ നാട്ടിലുള്ളൂ. അപ്പോൾ അധികാരികൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ അധികാരികളും ജനങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ജനങ്ങളും ചെയ്യും.